Hello Gedis, welcome back to Gedis Media. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലോട്ടാണ്. മധ്യ കേരളത്തിലുള്ളവർക്ക് അവരുടെ ഒരു ദിവസം മുഴുവനായി ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിവിടം. കുതിരാൻ ടണലിലൂടെ പുറത്തോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് അതിമനോഹരമായ ഒരു സൂര്യോദയമാണ്. തൃശ്ശൂരിനെ പാലക്കാടുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന വഴിയാണ് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. അതിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഏറെ ദൂരം കൂടി മുന്നോട്ട് പോകുമ്പോൾ പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അവിടെ നമ്മൾക്ക് വൺ സൈഡ് നൂറ്റൻപത് രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോകുമ്പോൾ വടക്കഞ്ചേരി സെൻട്രലിൽ നിന്ന് നമ്മൾ you turn അടിച്ച് അവിടുന്ന് പോന്ന് ലെഫ്റ്റ് അടിച്ച് വരുന്ന വഴിയാണ് നെന്മാറയിലോട്ട് പോകുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് മുടപ്പല്ലൂർ, ചിറ്റലഞ്ചേരി. ഈ സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ നെന്മാറയിലോട്ട് എത്തുക. നെന്മാറ സെൻട്രലിൽ നിന്ന് റൈറ്റ് എടുത്താലാണ് നെല്ലിയാമ്പതി പോകാൻ സാധിക്കുക. പോകുന്ന വഴിക്ക് പോത്തുണ്ടി ഡാമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ തിരിച്ചു വരുമ്പോൾ കയറാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് നെന്മാറ വനമേഖലയുടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ്. ഇവിടെ രാവിലെ ഏഴ് മണി തൊട്ട് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി വരെയാണ് പ്രവേശന സമയം. അഞ്ച് മണിക്കുള്ളിൽ നമ്മൾ തിരിച്ചു പോരേണ്ടതുമുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് അവർ നമുക്കൊരു റെസിപ്റ്റ് തന്നു. അതുമായി നമ്മൾ മുന്നോട്ട് പോയി. പിന്നെ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ദിവസം നെല്ലിയാമ്പതിയിൽ തങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഓഫീസേഴ്സിനോട് പറഞ്ഞാൽ മതി. അതിനനുസരിച്ചുള്ള ഒരു റിപ്പോർട്ടിംഗ് ടൈം അവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പോകുന്ന വഴിക്ക് പോത്തുണ്ടി ഡാമിൻ്റെ ഏരിയൽ വ്യൂ കാണാനായി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി ചവിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു വ്യൂ ഉണ്ട്. എടാ മോനെ, മാസ്മരികം. പിന്നെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചായയെല്ലാം ഫ്ലാസ്കിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും നല്ല ഏലക്കയൊക്കെ ഇട്ട് തിളപ്പിച്ച ചൂട് കട്ടൻ ചായ. അത് കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഇത് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നി. പോത്തുണ്ടി ഡാം നിർമ്മിച്ചിട്ടുള്ള ആ ഒരു നിർമ്മാണ രീതി സാധാരണ ഒരു ഡാമിൽ നിന്ന് ഏറെ വ്യത്യാസപ്പെട്ടതാണ്. തിരിച്ചു വരുമ്പോൾ എന്തായാലും വിശദമായി കയറി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് അധികം സമയം കളയാതെ നമ്മൾ യാത്ര തിരിച്ചു. നമ്മളിന്ന് മെയിനായിട്ട് ചെയ്യാൻ പോകുന്ന ജീപ്പ് ട്രെക്കിങ്ങില്ലേ, അത് വെയിലെല്ലാം വരുന്നതിന് മുമ്പ് ചെയ്തു കഴിഞ്ഞാൽ അത്രയും അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ ആദ്യത്തെ യാത്ര.
അങ്ങനെ നമ്മൾ ജീപ്പ് ട്രക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടുള്ള പുലയമ്പാറ ജംഗ്ഷനിലെത്തി. കഴിഞ്ഞൊരു ട്രിപ്പിലാണ് ഈ വണ്ടി നമ്മൾ പരിചയപ്പെടുന്നത്. മിഥുൻ ചേട്ടൻ്റെയാണ് ഈ വണ്ടി. ഈ വളയം പിടിച്ച് നമുക്ക് ഓഫ് റോഡ് എക്സ്പീരിയൻസ് എല്ലാം ചെയ്തു തരുന്നത് അരുൺ ചേട്ടനാണ്. ഈ ജീപ്പ് സഫാരിക്ക് എടുക്കുന്ന ടൈം. കേരള ടൂറിസം ബോർഡിന് കീഴിലുള്ള എൺപതോളം വരുന്ന ജീപ്പുകളാണ് ഇവിടെ ട്രക്കിങ്ങിനായി സജ്ജമാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ജീപ്പ് സഫാരിക്ക് വരുന്ന റേറ്റ് അത് ടൂറിസം ബോർഡ് സ്റ്റാൻഡേർഡായി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഏത് ജീപ്പ് എടുത്താലും ആയിരത്തി നാനൂറ് രൂപയാണ് നിങ്ങൾക്ക് ട്രക്കിങ്ങിന് വരുന്ന ചാർജ്. മാക്സിമം എട്ട് പേര് വരെ ഒരു ജീപ്പിൽ കയറാവുന്നതാണ്. ഏതാണ്ട് ഒന്നര ടു രണ്ട് മണിക്കൂറാണ് ഈ ജീപ്പ് സഫാരിയുടെ ദൈർഘ്യം. ശനി ഞായർ പോലെയുള്ള അവധി ദിവസങ്ങളിലാണ് ഞങ്ങളിവിടെ വരുന്നതെങ്കിൽ അതിരാവിലെ തന്നെ വന്ന് ട്രക്കിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തിരക്ക് വർദ്ധിക്കും. തിരക്ക് വർദ്ധിച്ചാൽ നിങ്ങൾക്ക് ജീപ്പിൻ്റെ അവൈലബിലിറ്റിയും കുറയും. അങ്ങനെ ഞങ്ങൾ ഒരു ഗ്രീൻ മഹേന്ദ്ര ടൈപ്പ് വൺ താറിൽ കല്ലും മുള്ളും നിറഞ്ഞ റോഡിലൂടെ മുന്നേറുകയാണ്. ഏതാണ്ട് ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഒരു സൈഡിലോട്ടുള്ളത്. അടിവാരത്തുള്ള ഈ കോട കണ്ടപ്പോൾ തന്നെ അരുൺ ചേട്ടൻ നമ്മളോട് പറഞ്ഞു, മക്കളെ, മുകളിലുള്ള കോട എന്തായാലും കൺഫേം ആണ്, ഹിൽ ടോപ്പിൽ എന്തായാലും കോട ഇറങ്ങും. അത് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. കാരണം ഈ ചുട്ടുപൊള്ളുന്ന വേനലിൽ അനുഭവിക്കാൻ പറ്റിയ ഒരു സ്വർഗതുല്യമായ അനുഭൂതിയായിരിക്കും ആ കോട എന്ന് ഉൾപ്പുളകം കൊണ്ട് ഞങ്ങൾ ഇരുന്നു. ജീപ്പ് ട്രക്കിങ്ങിനായിട്ടുള്ള ഒരു സെപ്പറേറ്റ് ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഒരു ജീപ്പിന് നൂറ് രൂപയും അതുപോലെ തന്നെ ആളൊന്ന് വീതം അമ്പത് രൂപയും നമ്മൾ എൻട്രി ഫീസായി കൊടുക്കണം. ജീപ്പിൻ്റെ കുലുക്കമൊന്നും മേത്ത് തട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് പുള്ളി ഒരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പിടിച്ചിരിക്കുമ്പോൾ കൈ വളരെ ലൂസായി വേണം പിടിക്കാൻ. ഫ്രീ ആയി നമ്മുടെ ഹാൻഡ് മൂവ്മെൻറ്റ്സ് നടന്നാൽ നമുക്ക് ഈ കുലുക്കമൊന്നും നമ്മുടെ മേത്ത് തട്ടില്ല. നമ്മുടെ കൈ ഒരു സ്റ്റെബിലൈസർ പോലെ പ്രവർത്തിക്കും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തി. ഈ ഒരു വ്യൂ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നേരെ മേലോട്ട് ഹിൽ ടോപ്പിൽ മാത്രമാണ് അടുത്ത വ്യൂ പോയിന്റ് ഉള്ളത്.
അല്ലേ?
ഇതാ കാണുന്ന മഞ്ഞ് കണ്ടോ?
ആ ഓ, ആ ചെറിയ മല.
ആ മഞ്ഞിന്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ടോ?
ആ
ആ അതന്നെ, ആ കാണുന്ന കൊല്ലങ്കോട്. നമുക്ക് ഈ മഞ്ഞൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് ടൗൺ കാണാൻ പറ്റും.
ഓക്കെ. ആ
ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് കോയമ്പത്തൂർ ആ ഭാഗം, പൊള്ളാച്ചി.
പൊള്ളാച്ചിയാ? ഓക്കെ.
നമ്മ ഈ റോഡില്ലേ നമ്മളിപ്പോൾ വന്ന വഴി, ഈ വന്ന വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ പറമ്പിക്കുളം ടൈഗർ റിസർവ് ഏരിയ ഇല്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന വഴിയാണ്.
ആ ആ
നമുക്ക് അലോഡ് ചെയ്ത് തന്നിരിക്കുന്ന റിസോർട്ടും കൂടി ചേർത്ത് പതിനെട്ട് കിലോമീറ്റർ വണ്ടി മിസ്റ്റ് വാലി അതുവരെ ഒരു പതിനെട്ട് കിലോമീറ്റർ നമുക്ക്
മിസ്റ്റി വാലി റിസോർട്ട് അല്ലേ? അപ്പൊ ഇത് ഇതിപ്പോ നമ്മൾ പോണ വഴി കുറച്ചുകൂടി സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ പറമ്പിക്കുളം എത്തും.
പറമ്പിക്കുളം എത്തും. അത് നമുക്ക് അലോഡ് ഇല്ല.
ഓക്കെ,
കാരണം എന്താണെന്നറിയോ, കേരളത്തിൻ്റെ ഒരു ചെക്ക് പോസ്റ്റും തമിഴ്നാട്ടിൻ്റെ രണ്ട് ചെക്ക് പോസ്റ്റും ഉണ്ട്. ഉള്ളിൽ ട്രൈബൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ടൂറുകാർക്ക് അങ്ങോട്ട് അലോഡ് ഇല്ല.
ഓക്കെ, അല്ല ഇവിടെ അല്ല.
നമുക്കൊരു ഏകദേശം ട്രക്കിങ്ങിന് വേണ്ടി ഇത് തുറന്നു തന്നിരിക്കുകയാണ്.
ഓക്കെ. ആ ഇതിപ്പോ നമ്മള് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഏതാ?
കൊലയൻപാറ ജംഗ്ഷൻ,
കൊലയമ്പാറ ജംഗ്ഷൻ. അപ്പൊ നമ്മള് നിൽക്കുന്ന മലയുടെ പേര് മൊത്തത്തില്
Nelliyampathy എന്നാണ് അതിന്റെ പേര്. ഫുള്ള് ടോട്ടൽ Nelliyampathy എന്നാണ് പേര്. നമ്മൾ ജംഗ്ഷനില്ല നമ്മൾ വണ്ടി കയറിയത്, അത് കൊലയൻപാറ സ്റ്റാൻഡ് എന്ന് പറയും.
ആ സ്റ്റാൻഡ്
ഇതിപ്പോൾ മിന്നാമ്പാറ, ഇതൊരു എസ്റ്റേറ്റ് ഒക്കെയാണ്.
മിന്നാമ്പാറ,
മിന്നാമ്പാറ ആവട്ടെ ഒരു വ്യൂ പോയിന്റ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ഈ മലയുടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാട്ടുമല ആവട്ടെ.
മാട്ടുമല. ഇപ്പൊ നമുക്ക് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുമോ?
രാവിലെ നേരത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാൻ പറ്റും. എന്താണെന്ന് പറയുക, എൺപതോളം വണ്ടിയും ഇതിനുള്ളിൽ കിടന്ന് ഓടുന്നതാണ്.
ഓക്കെ. ആ
അപ്പം നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല, എന്നാൽ എല്ലാ മൃഗങ്ങളും ഉണ്ട് കേട്ടോ.
കാരണം ഞങ്ങൾ കാട്ടുപന്നീനെ കണ്ടായിരുന്നു ഒന്ന് രണ്ട് വട്ടം നമ്മൾ കണ്ടില്ലേ, അത് കണ്ടു.
അതെ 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 എല്ലാ മൃഗവും ഉണ്ട് കേട്ടോ.
പിന്നെ
പുലിയുണ്ട്, കടുവ, കാട്ടുപോത്ത്, കരടി, ആന, അങ്ങനെ എല്ലാ മൃഗങ്ങളും ഉണ്ട്.
കാണാൻ പറ്റൂലേ?
ഞങ്ങൾക്ക് നൈറ്റ് ഇപ്പോൾ മിസ്റ്റ് വാലിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ നൈറ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആവും.
ഓ, നിങ്ങള് ആ ഫുൾ ഡാർക്ക് ആയിരിക്കുമ്പോഴും വരാറുണ്ട്.
ആ പന്ത്രണ്ട് മണിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിട്ടിട്ട് വരുന്നത്. ആ സമയത്ത് എല്ലാ മൃഗങ്ങളും കാട്ടിനുള്ളിൽ കിടക്കാൻ പേടിച്ചിട്ട് എല്ലാം റോട്ടിൽ തന്നെയായിരിക്കും കിടക്കുന്നത്.
ഓക്കെ. ഓ
കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് മരച്ചില്ലകൾ വീണ് വീണുകൊണ്ട് കാട്ടിനുള്ളിൽ മൃഗങ്ങൾ പെട്ടെന്ന് കിടന്നുറങ്ങില്ല, എല്ലാം ഈ റോട്ടിൽ തന്നെയായിരിക്കും.
ഓ ഓ ശരി. Okay okay.
പിന്നെ ഇഷ്ടംപോലെ മൃഗങ്ങളെ കാണാൻ പറ്റും.
അപ്പൊ നിങ്ങക്ക് രാത്രികൾ ആ വണ്ടിയുടെ ആയിട്ട് ലൈറ്റിന്റെ വെളിച്ചത്തിലോട്ട്
പിന്നെ രാത്രി അലോഡല്ല, നമ്മളൊരു ഏകദേശം നാല് മണിക്ക് കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂറൊക്കെ എടുക്കും പോകാൻ.
റിട്ടേൺ വരണത്.
ഇറങ്ങി കൊണ്ട് വിട്ട് പാക്ക് എല്ലാം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ നൈറ്റ് ആവും, ഒറ്റയ്ക്കായിരിക്കും വരിക.
ഓ Okay okay.
പിന്നെ മെയിനായിട്ട് ഈ Nelliyampathy ഫേമസ് ആകാൻ കാരണം മോഹൻലാലിൻ്റെ ഭ്രമരം ഫിലിമില്ലേ, എല്ലാം അത്യാവശ്യം ഈ റോട്ടിലാണ് എടുത്തിരിക്കുന്നത്.
Bhramaram. Okay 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 okay.
അതിലാണ് ഈ ശരിക്കും Nelliyampathy ഫേമസ് ആയത്, ഈ റോഡും കാര്യങ്ങളും. ആ
നെല്ലിയാമ്പതിന്ന് എങ്ങനെ പേര് വന്നതെന്നറിയോ? നെല്ലികൾ അങ്ങനെയാണോ?
അത് അത് അങ്ങനെ എനിക്കൊരു അതില്ല.
അങ്ങനെ ഒരു സംഭവമില്ല അല്ലേ? കാരണം അവിടെ ഒരു നെല്ലിമരല്ലേ മെയിൻ ആയ ഒരു ലൊക്കേഷനില്?
മെയിനായിട്ട് കാണുന്നതാണ് ഈ സീതാറൗണ്ടിന്റെ അസോസിയേറ്റ് പോയിന്റ് പറഞ്ഞില്ലേ, അവിടെയാണ് ആ നെല്ലിക്ക മരം അവരിങ്ങനെ പടർന്നു നിൽക്കുന്നത്.
ആ ആ ഇങ്ങനെ നിൽക്കുന്ന.
ആ
ആ അതന്നെ തന്നെ. അത് മെയിനായിട്ട് കാണണം.
അത് നമുക്ക് നിങ്ങളുടെ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റും. നമുക്ക് ഈ ട്രക്കിംഗ് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് പോകുന്ന ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ആവുന്നത് നല്ല റോഡാണ്, അത്യാവശ്യം കാറും കൊണ്ട് തന്നെ പോകാൻ പറ്റും.
ഓക്കെ, ഇറങ്ങിയിട്ട് ഓക്കെ പോവാം. അപ്പൊ ഇവിടെ നെല്ലിയാമ്പതിയിൽ വന്ന കാണാനുള്ള സ്ഥലങ്ങൾ ഒന്ന് ഈ
മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തം വണ്ടിയിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊലയമ്പാറ ജംഗ്ഷനിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ സീതാർകുണ്ടുമായിട്ടൊരു സൂസൈഡ് പോയിന്റ് ഉണ്ട്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോമീറ്ററും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസ് മറ്റേ ഗ്രീൻലാൻഡ് റിസോർട്ട് ഉണ്ട്. അത് എമു കോഴി ഫാം ഫാമാണ്. ഒരു എമു കോഴികളും പ്രാവൊക്കെ വളർത്തുന്നത് കാണാൻ പറ്റും.
ഓ ആ അപ്പൊ ഇന്ന് നമുക്ക് ഓറഞ്ച് ഫാം കാണാം. പിന്നെ ആ ഓക്കെ, മറ്റേ farm.
സീതാർകുണ്ടായിട്ട് സൂസൈഡ് പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ Greenland farm house ഉണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ളത് കഴിഞ്ഞു.
ഓക്കെ, പിന്നെ
ഇനി തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഒരു ജംഗ്ഷൻ കണ്ടില്ലേ, കൈകാട്ടി ഒരു ജംഗ്ഷൻ.
അവിടെ ആ
അവിടെ റൈറ്റിലോട്ട് വരുന്ന വരുമ്പോൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ Kesavan Para ഒരു സൂസൈഡ് പോയിന്റ് ഉണ്ട്.
സൂയിസൈഡ് പോയിന്റ് മെയിൻ ആയിട്ട് അതാണ് അവിടെ.
ആ ആ ഒരു ഭാഗത്ത് അത്. പിന്നെ അവിടുന്ന് കുറച്ചുകൂടി ഒരു പത്ത് കിലോമീറ്ററോളം കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു ഇതുണ്ട്.
ഓക്കെ,
ഒരു കാരപാറ വെള്ളച്ചാട്ടം എന്ന് പറയും, വാട്ടർഫോൾസ് പറയും.
കാരപ്പ.
എന്നാൽ ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമില്ല.
Okay okay
അത്യാവശ്യം നല്ല മഴക്കാലത്തൊക്കെയാണ് നല്ലൊരു വാട്ടർഫോൾസ് ആണത്.
oh okay okay okay. വളരെ വീതി കുറഞ്ഞ് ഇടുങ്ങിയ ഒരു വഴിയാണ് ഈ ട്രക്കിങ്ങിനായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു ജീപ്പ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇവർ തമ്മിൽ അത്രയധികം കോർഡിനേഷനാണുള്ളത്. അതായത് ഒരു തിരിവ് എത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ വണ്ടികളുടെ ഹോൺ ഒരു പ്രത്യേക പാറ്റേണിൽ അടിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്നവർ അതിനനുസരിച്ച് അവിടെ തന്നെ സൈഡ് ഒതുക്കിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതി ഹിൽ ടോപ്പ് വ്യൂവിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ പിന്നിലും വേറെ ജീപ്പുകളെല്ലാം കയറി വരുന്നുണ്ടായിരുന്നു. ഈ എടുക്കുന്ന വീഡിയോസ് എല്ലാം യൂട്യൂബിലിടാനാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു കിടിലം ഫ്രെയിം ഞാൻ സെറ്റ് ചെയ്ത് തരുമെന്ന്. എന്നിട്ട് ഒരു പാറമേൽ വണ്ടി കയറ്റിയിടാനുള്ള പോക്കാണ് ഈ പോകുന്നത്. ഫോട്ടോസ് എല്ലാം എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രെയിമിൽ തന്നെ പുള്ളി നമുക്ക് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോ കാണിക്കാൻ വേണ്ടി ഫോട്ടോസ് എടുക്കാൻ ഞാൻ വണ്ടിയിൽ കയറി. അപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, മോനെ അറിയാണ്ട് പോലും ആ ക്ലച്ചിൽ കാല് ചവിട്ടരുത് എന്ന്. ചവിട്ടിയാ ചവിട്ടിയാ പിന്നെ ഈ സ്റ്റിക്കറിൽ കാണുന്നതാണ് നമ്മുടെ അവസ്ഥ. ഹിൽ ടോപ്പിലെത്തിയപ്പോൾ നമ്മൾക്ക് കിട്ടിയത് ഒരു അടിപൊളി കോടയും ഇരുണ്ട ഒരു ആകാശവും നല്ല അടിപൊളി കാറ്റും, അങ്ങനെ ഒരു വല്ലാത്തൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് നമ്മൾക്ക് കിട്ടിയത്. ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് ഗവൺമെൻറ്റിൻ്റെ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലോട്ടാണ്. സീതാർകുണ്ടിലോട്ട് പോകുന്ന വഴിയിൽ കൈക്കട്ടി എന്നൊരു സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് കടക്കാൻ എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടോ. അവിടെ തന്നെ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സ് ക്യാഷും ഫ്രൂട്ട് ജാമും പിന്നെ പച്ചക്കറികളും തൈക്കളും എല്ലാം അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്. നമ്മൾ പോയ ദിവസം ഒരു ബന്ദ് നടക്കുന്നൊരു ദിവസമായിരുന്നു. അതായത് ഹർത്താൽ പോലെ കടകളെല്ലാം അടച്ചിട്ടൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, കാരണം ബന്ദാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഫുഡ് പാർസൽ ചെയ്ത് അവർ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡുമായി അതിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തപ്പി ഞങ്ങൾ ഒരു മലയുടെ മുകളിലോട്ട് പോയി അവിടെ ഇരുന്നാണ് ഇത് കഴിച്ചത്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അതും. അടുത്തതായി നമ്മൾ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലോട്ടാണ്. അവിടെയാണ് മെയിനായിട്ടുള്ള ആ സൂയിസൈഡ് പോയിന്റും അതുപോലെ തന്നെ നെല്ലിയാമ്പതിയുടെ ട്രേഡ് മാർക്കായ ആ ഒരു നെല്ലിമരവും.
പാലക്കാട് ജില്ലയുടെ മൂന്നിലൊന്ന് പ്രദേശവും സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്നാൽ കാണാൻ സാധിക്കും. സീതാർകുണ്ടിലും ഐതിഹ്യങ്ങളും കഥകളും ഉണ്ട്. രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ ഭഗവാൻ രാമനും ഭാര്യ സീതയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ലക്ഷ്മണനും അവരുടെ വനവാസകാലത്ത് ഇവിടെ താമസിച്ചിരുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ നെല്ലിയാമ്പതിക്ക് ഇങ്ങനൊരു പേര് വരാനുള്ള കാരണം ആ നെല്ലിമരം തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് നെല്ലിയാമ്പതിയിലെ ഏറ്റവും പേരുകേട്ട ഗ്രീൻലാൻഡ് ഫാമിലോട്ടാണ്. ഒട്ടേറെ തരത്തിലുള്ള പക്ഷിമൃഗാദികളെല്ലാം ഇവിടെ വസിക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ടവ എന്ന് പറയുന്നത് പറക്കാൻ സാധിക്കാത്ത പക്ഷികളാണ് ഇവർ. എന്നിരുന്നാലും നാൽപ്പത് കിലോളം ഭാരവും മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ മുകളിൽ ഓടാൻ സാധിക്കുന്നവരാണ് ഇവർ. ഇവരെയെല്ലാം കണ്ട് നേരം പോയത് നമ്മൾ അറിഞ്ഞില്ല. അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് കേശവൻപാറയിലോട്ടാണ്. പക്ഷേ ഒരു പണി പറ്റി. കേശവൻപാറ നാല് മണി വരെയേ ഓപ്പൺ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ മറുവശത്തുള്ള എ വി ടിയുടെ ടീ പ്രോസസ്സിംഗ് യൂണിറ്റ് കാണാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അതും ഫലം കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പ്ലാനിംഗ് ആയി. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോത്തുണ്ടി ഡാമിൻ്റെ വ്യൂ ഒന്ന് കാണേണ്ടതാണ്. അപ്പോൾ അതെല്ലാം മനസ്സിൽ വെച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിലൊന്നാണിവ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പോത്തുണ്ടി അതിൻ്റെ നിർമ്മാണത്തിനായുള്ള അസാധാരണമായ ചേരുവകൾക്ക് പേരുകേട്ടതാണ്.
സാധാരണ കോൺക്രീറ്റിന് പകരം മൊളാസസും ചുണ്ണാമ്പും കലർത്തിയാണ് അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ചുണ്ണാമ്പ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. മൊളാസസ് എന്നത് കരിമ്പിനെ പഞ്ചസാരയാക്കുന്ന പ്രക്രിയയിൽ വരുന്ന അസംസ്കൃതമായ ഒരു കട്ടിയുള്ള ദ്രാവകമാണ് ഇത്. ഈ രണ്ട് ചേരുവയും ചേർത്തിയാണ് ഈ ഡാം പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്താ അല്ലേ? പോത്തുണ്ടി ഡാമിൻ്റെ പാർക്ക് സാധാരണമായി ചെറിയ പിള്ളേർ മാത്രം കളിക്കുന്നൊരു പാർക്കല്ല. ഇവിടെ നമ്മളെപ്പോലുള്ള വലിയ കുട്ടികൾക്ക് കളിക്കാനായി zip line, sky cycle, jumping, shooting അങ്ങനെയുള്ള ആക്ടിവിറ്റീസും എല്ലാം ഉണ്ട്. പുറത്തിറങ്ങിയാലോ ഒട്ടക സവാരി, കുതിര സവാരി, അങ്ങനെ ഒരു ഫാമിലിക്ക് ഒരു ഈവനിങ് ഫുള്ളായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ആക്ടിവിറ്റീസുമുള്ള ഒരു പാർക്കാണ് പോത്തുണ്ടി ഡാമിൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് നെല്ലിയാമ്പതിയുടെ ഈ വൺ ഡേ ട്രിപ്പ് വീഡിയോ ഇഷ്ടമായോ? ഇതുപോലെയുള്ള വേറെ ഇൻഫോർമേറ്റീവ് ട്രാവൽ വീഡിയോസ് ലഭിക്കാൻ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. യാത്ര ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് bye from Gedis Media. Thank you.